ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ദുബായ് എയർപോർട്ടിലാണ്. ദുബായ് എയർപോർട്ടിൽ നിന്നും ട്രിവാൻഡ്രത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രാത്രി 11:45 Flight. അപ്പോൾ നമ്മുടെ പൊന്നൂസ് ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിലൊക്കെ ചെന്ന് അവൻ്റെ അങ്കിയെയും അച്ചാച്ചനെയും അമ്മാമ്മയൊക്കെ കാണാമെന്നൊക്കെയുള്ള ഭയങ്കര ഹാപ്പിയിലാണ്. പിന്നെ പപ്പ ഇന്ന് അവൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് പൊന്നൂസും കുട്ടൂസും രണ്ടുപേരും ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളിതാ യാത്രയിലേക്ക് തയ്യാറെടുക്കുകയാണ്. ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ എയർപോർട്ടിൽ ഇങ്ങനെ വെയിറ്റിംഗ് ഏരിയയിൽ വിശ്രമിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് ഒരു ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്.
के सहायक एयरलाइन होने नाते हम अपने Flight
അങ്ങനെ ബസ്സിൽ നിന്ന് നമ്മൾ നേരെ ഫ്ലൈറ്റിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ Flight നേരെ ട്രിവാൻഡ്രത്തേക്ക് പുറപ്പെടും. നമ്മുടെ പൊന്നൂസ് വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് Flight ചെറിയ രീതിയിലൊന്ന് മൂവ് ആയിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ദുബായിയോട് വിട പറയുകയാണ്. 3 മാസത്തെ പൊന്നൂസിന്റെയും കുട്ടൂസിന്റെയും വിസിറ്റിംഗ് ഇതാ ഇവിടെ കഴിയുകയാണ്. നമ്മുടെ പൊന്നൂസ് വളരെ സങ്കടത്തോടെ ദുബായിയോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ നൂഡിൽസൊക്കെ പൊന്നൂസും ഞാനും കുട്ടൂസും ഒക്കെ കഴിച്ചു. ഇനി നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നമ്മുടെ നാട്ടിലെത്തും. അങ്ങനെ ഏകദേശം രാവിലെ ഒരു 5:30 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളിതാ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്.
Dear guests, we have landed at Thiruvananthapuram International Airport. The outside temperature is 26 degrees Celsius.
അങ്ങനെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഞങ്ങൾ ലാൻഡ് ചെയ്തു. അകത്തെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പതുക്കെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെയും കാത്ത് നമ്മുടെ പൊന്നൂസിൻ്റെ അങ്കി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ അങ്കിയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. 3 മാസത്തെ ഗൾഫ് ജീവിതത്തിന് ശേഷം പൊന്നൂസും കുട്ടൂസും ദാ വണ്ടിക്കകത്ത് കിടന്ന് നല്ല അതിമനോഹരമായിട്ട് ഉറക്കമാണ്. ഏതായാലും നാട്ടിലെത്തിയപ്പോഴത്തേക്കും നല്ല സൂപ്പർ മഴയാണ് കൂട്ടുകാരെ, നല്ല അടിപൊളി മഴ. ആ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വീട്ടിലെത്തിയതിന് ശേഷം നമുക്ക് മറ്റുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണാം. വീട്ടിലെത്തി ഇനി നാട്ടിലെ കുറച്ച് വീഡിയോകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.